അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ എന്താ ഇങ്ങനെ തീയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നിനുമല്ല, ഒരു ചക്കപ്പഴം ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് വിളയിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളെയും കൂടെ അതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടുപ്പിലാണ് അത് വിളയിക്കേണ്ടത്. അടുപ്പില് മറ്റേ അടി കട്ടിയുള്ള ഓട്ടുരുളിയിൽ അത് ഇങ്ങനെ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇടയ്ക്ക് പെട്ടെന്ന് അടി പിടിച്ചു പോകും. അത് കാരണം കേട്ടോ. ഞാൻ ഇതൊന്ന് ഊതട്ടെ കേട്ടോ. പഴം കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിലൊന്ന് അടിച്ചു കേട്ടോ. സാധാരണ പണ്ട് കാലത്തുള്ള ആൾക്കാർ ചെയ്യുന്നത് കുരുവൊക്കെ കളഞ്ഞിട്ട് നേരെ വഴറ്റി വരട്ടി എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഒത്തിരി സമയം എടുക്കും അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഇപ്പം നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചു. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒട്ടും വെള്ളമായി ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളിനി നേരെ ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിന് ചക്ക വിളയിച്ചതെന്നും ചക്ക വരട്ടിയതെന്നും ഒക്കെ പറയും. ഓരോരുത്തരും ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. ഇതും കൊണ്ട് ഹലുവ ഉണ്ടാക്കാം. ഞാനിത് ഹലുവയ്ക്കൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ. സ്കൂൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്. പിള്ളേർക്ക് എപ്പോഴും എന്തിനൊക്കെ കൊടുത്തോണ്ടിരിക്കാമല്ലോ. പിള്ളേർക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്. എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാനാണ് അവർക്കിഷ്ടം. നല്ല പണിയാണ് കേട്ടോ, കുറേ നേരം ഇളക്കും. പിന്നെ ഇതിനകത്ത് നമുക്ക് ഏലക്കയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുമെന്ന് മാത്രം കേട്ടോ. ചിലർ അങ്ങനെ ചെയ്യും. ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അവരിങ്ങനെ ഇളക്കിയിട്ട് അതിങ്ങനെ ഉണക്കി ഒരു പാത്രത്തിൽ വെച്ച് ഉണങ്ങിയെടുക്കും. നല്ല ടേസ്റ്റ് ആയിരുന്നു അത് കഴിക്കാൻ. അത് ഇതുപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങുന്നതാണ്. ഈ വേനൽക്കാലത്താണല്ലോ ചക്കയുടെ ഒരു സമയം. തീ ഇത്തിരി കുറവാന്ന് തോന്നുന്നു അല്ലേ? ഈ ഒരു സൈഡില് മാത്രമേ തീയുള്ളൂ. ഒന്ന് തീ ഒന്ന് ഇപ്പുറത്തേക്ക് ആക്കട്ടെ. പിള്ളേരൊക്കെ ഒന്നും വേണ്ട.
സാറമ്മക്ക് തൈര് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഞാനിതിപ്പം ഇളക്കി, അടിയിൽ പിടിക്കാതെ ഇളക്കുക എന്നുള്ളത് ഒരു ഇത്തിരി ടാസ്ക്കാണ് കേട്ടോ. വീഡിയോ പിടിക്കാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. വീഡിയോ എടുത്ത് തന്നിരുന്ന ആള് ചെറിയൊരു പണിക്ക് പോയിരിക്കുകയാണ്. ആ ചേട്ടായി കേട്ടോ, വേറെ ആരും അല്ല എടുത്ത് തന്നോണ്ടിരുന്നത്. ചേട്ടായിയുടെ പണിയുണ്ട്. അപ്പൊ ചേട്ടായി അതിലേക്ക് പോയിരിക്കുകയാണ്. ഇങ്ങനെ നല്ല കണ്ണൊക്കെ നീറുന്നുണ്ട് കേട്ടോ അടുപ്പിന്റെ ചോട്ടി നിൽക്കുമ്പോഴേ. അപ്പൊ എന്തായാലും ഒരു സ്പെഷ്യൽ കാര്യം ചെയ്യുമല്ലേ, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കണ്ടോ, ഇതിന്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ പിള്ളേരുടെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അവിടെ ഫെലിക്സ് ആണ് പിള്ളേർക്ക് ചോറ് വാരി കൊടുക്കുന്നത്. ഉച്ച സമയമാണ് കേട്ടോ. ഇത്രയും നേരം ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതൊന്ന് മിക്സിയിലിട്ട് അടിക്കണമല്ലോ, അടിച്ചാലല്ലേ കറണ്ട് വരുള്ളൂ, കറണ്ട് വന്നാലല്ലേ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുമല്ല, വീഡിയോ എടുക്കണമെങ്കിൽ വെളിച്ചവും വേണമല്ലോ. ഓ, എൻ്റെ കണ്ണാണെങ്കിൽ നന്നായിട്ട് നീറുന്നുണ്ട്. ഈ തീരെ നമ്മളിങ്ങനെ സ്ഥിരം നിൽക്കുന്നില്ലല്ലോ. ചോറ് മാത്രമേ ഞങ്ങൾ വെക്കാറുള്ളൂ കേട്ടോ. ചോറ് അടുപ്പിൽ വെക്കും. പിന്നെ ചിക്കൻ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ ആ സമയത്തങ്ങ് വെക്കുമെന്നല്ലാതെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണ്ടേ. കൈയെടുത്തിട്ടൊക്കെ ഇളക്കും കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇവിടുന്ന് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ പറയുക, എടുത്തു വരുമ്പോൾ ഇനിയിപ്പം പിന്നെ പിള്ളേർ വലിയ കുഴപ്പമില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് പിള്ളേർ കരയാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി തീർത്തിട്ട് പോയാൽ മതി എന്നേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ വഴിയെ. ഇനി ഇത് നന്നായിട്ടായിട്ട് കാണിച്ചു തരാവേ. വീണ്ടും വെച്ച് ഒരു ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും പോരാ. എൻ്റെ കണ്ണീന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. ഒരു പ്രത്യേക രീതിയിലൊരു പുക വരുന്നുണ്ട്. പുക എന്ന് പറഞ്ഞാൽ അത് കണ്ണീന്നും മൂക്കീന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തുടങ്ങിയില്ല, ഇനിയിപ്പം നിർത്തിയിട്ട് പോകാനും പറ്റില്ലല്ലോ, തീർക്കാം. വീണ്ടും കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നാലും ഇനി ആവാനുണ്ട്. എൻ്റെ കൈയും കഴിച്ചു, കണ്ണും നീറാൻ തുടങ്ങി അടുപ്പിൻ്റെ ചോട്ടിൽ നിന്നിട്ട്. ഇതിപ്പം നമ്മൾ നിർത്തുവാണ് കേട്ടോ. ഇവിടെ ഇത് നമ്മൾ ഒരുപാട് ദിവസം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിലാണ് ഇതിങ്ങനെ ഒരുപാട് ഇനിയും ഡ്രൈ ആക്കേണ്ടത്. ശരിക്കും ഇനിയും ഡ്രൈ ആവുന്നതാണ്. ഇപ്പം നമ്മൾ ഇവിടെ ആയത് കാരണം പെട്ടെന്ന് തീരുമായത് കാരണം വെറുതെ എന്തിനാ ഇനിയും ഇരുട്ടിങ്ങനെ ഇളക്കുന്നതെന്ന് വിചാരിച്ച് ഞങ്ങൾ നിർത്തുവാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.